അമ്മ സംഘടന എല്ലാവരും കരുതുന്നത് പോലൊരു കൊള്ള സംഘമല്ലെന്നും തങ്ങളുടെ ഒന്നും സെറ്റിൽ കാസ്റ്റിംഗ് കൗച്ച് പോലുള്ളവ ഉണ്ടായിട്ടില്ലെന്നും പറയുകയാണ് നടൻ lal. അമ്മ സംഘടനയിലെ രാജിയെക്കുറിച്ച് മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് ലാലിന്റെ പ്രതികരണം. എന്ത് നിലപാടാണ് പറയേണ്ടതെന്നും കുറ്റം ചെയ്തവർ ശിക്ഷിക്കപ്പെടണം, അതിനെപ്പറ്റി അന്വേഷിക്കണമെന്നും ആരെയും വെറുതെ വിടരുതെന്നത് തന്നെയാണ് നിലപാട്. അതുപോലെ തന്നെ കുറ്റം ചെയ്യാത്തവർ ആരുടെയും ശത്രുത കൊണ്ട് ശിക്ഷിക്കപ്പെടാനും പാടില്ല എന്നും lal പറയുന്നുണ്ട്. ഏത് തലം മുതലാണ് ശുദ്ധികലശം വേണ്ടതെന്ന് നിങ്ങളൊക്കെ തന്നെ പറയൂ, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറയൂ. എല്ലാവരും ചോദ്യം ചോദിക്കുന്നുണ്ടല്ലോ, പത്രക്കാർ തന്നെ എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കൊടുക്കൂ എന്നും അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷമുണ്ടെന്ന് പറയുന്നത് പോലെ എന്ത് ചെയ്താലും അതിന് രണ്ട് വശം ഉണ്ടാകുമെന്നും കൂട്ട രാജിവെച്ചാലും ഒരാൾ മാത്രം രാജിവെച്ചാലും ഇതെല്ലാം എല്ലാവരും പറയുമെന്നും lal പറയുന്നുണ്ട്. mohanlal ആയാലും prithviraj ആയാലും ആരും കുഴപ്പക്കാരൊന്നുമല്ല എന്നും ചെറുപ്പക്കാരോ പ്രായമുള്ളവരോ സീനിയേഴ്സോ ആര് വേണമെങ്കിലും നേതൃസ്ഥാനത്തേക്ക് വരട്ടെ എന്നും നന്നായിട്ട് കാര്യങ്ങൾ പോകണം. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ അമ്മയുടെ മീറ്റിങ്ങുകളിൽ വലിയ പ്രശ്നങ്ങളോ രാഷ്ട്രീയക്കാർ മീറ്റിംഗ് കൂടുന്നത് പോലെയുള്ള സംഭവങ്ങളൊന്നുമില്ല എന്നും കഴിഞ്ഞ പ്രാവശ്യത്തെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ താനും ഉണ്ടായിരുന്നതാണ് ശരിയാണെന്ന് എല്ലാവർക്കും തോന്നുന്നത് ചെയ്യുകയാണ് ചെയ്യുന്നത്, അല്ലാതെ അവനെ പൂട്ടണമെന്ന് പറയുന്ന കൊള്ള സംഘമൊന്നുമല്ല അമ്മയെന്നും വളരെ ന്യായമായിട്ട് കാര്യങ്ങൾ പറയുന്നവർ തന്നെയാണ്. ജോയ് മാത്യുവിനെ താനാണ് നിർബന്ധിച്ച് ഇപ്രാവശ്യത്തെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ നിർത്തിയതെന്നും തനിക്ക് അവിടെ പോയി ഗുസ്തി ഉണ്ടാക്കാൻ വയ്യെന്നാണ് പുള്ളി പറഞ്ഞതെന്നും മെമ്പറായ ശേഷം പുള്ളിയുടെ ആ ചിന്തയൊക്കെ മാറി അത് തന്നോട് പറയുകയും ചെയ്തുവെന്നാണ് lal പറയുന്നത്. നല്ല തീരുമാനങ്ങൾ എടുക്കാൻ മനസ്സുള്ളവരാണ് അവിടെയുള്ളവരെല്ലാവരും. ഇവർ ആരും രാഷ്ട്രീയക്കാരോ വലിയ ബുദ്ധിയുള്ള ആളുകളോ ഒന്നുമല്ല. അതുകൊണ്ട് അതിൻ്റെതായ കുഴപ്പങ്ങളും തെറ്റുകളും പ്രശ്നങ്ങളും ഉണ്ടാകുമെന്നും എന്താണെങ്കിലും അവരൊക്കെ നല്ലവരാണ്, കാസ്റ്റിംഗ് കൗച്ച് പോലുള്ളവ തങ്ങളുടെ ഒന്നും സെറ്റിൽ ഉണ്ടായിട്ടില്ല എന്നും പക്ഷെ അങ്ങനെ നടക്കുന്നുണ്ടെന്നത് സത്യമാണെന്നും അത് എല്ലായിടത്തുമുണ്ട്, കൈയൊഴിയാൻ വേണ്ടി പറയുന്നതല്ല, പക്ഷേ ഇതൊന്നും എവിടെയും ഉണ്ടാകാൻ പാടില്ല എന്നും സിനിമയിൽ ഇത്തരം കാര്യങ്ങൾ സ്വാഭാവികമായും കൂടുതലായിരിക്കും, കാരണം ദിവസങ്ങളോളം ഒരുമിച്ച് താമസിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അതിനുള്ള ചാൻസ് കൂടുതലുണ്ടെന്നും lal പറയുന്നുണ്ട്. പക്ഷേ എല്ലാ പ്രൊഡക്ഷനിലുമില്ല, വളരെ വൃത്തിയായി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന പ്രൊഡക്ഷൻ ടീമുകളുമുണ്ട്. മാത്രമല്ല മുകേഷ് മാറി നിൽക്കണോ വേണ്ടയോ എന്നതിനെ കുറിച്ച് തനിക്ക് അറിയില്ല എന്നും അതുമായി ബന്ധപ്പെട്ട് മുകേഷിന് ഒറ്റയ്ക്ക് തീരുമാനമെടുക്കാൻ സാധിക്കണമെന്നില്ല എന്നും lal പറയുന്നു. താൻ വലിയ രാഷ്ട്രീയക്കാരനല്ല, അതുകൊണ്ട് അവിടെ എന്താണ് നടക്കുന്നതെന്ന് തനിക്കറിയില്ല. നമുക്ക് വേണ്ടത് കുഴപ്പങ്ങൾ ആര് ചെയ്തിട്ടുണ്ടോ അവർ ശിക്ഷിക്കപ്പെടണം എന്നതാണെന്നും തിരക്കഥാകൃത്ത് കൂടിയായ lal പറയുന്നുണ്ട്. അതേസമയം മലയാള സിനിമാ മേഖലയെ ഞെട്ടിച്ചുകൊണ്ടായിരുന്നു താരസംഘടന അമ്മയിലെ അംഗങ്ങളുടെ രാജി. കഴിഞ്ഞ തിങ്കളാഴ്ചയായിരുന്നു hema committee report പുറത്തു വന്നത്. കമ്മിറ്റിയുടെ കണ്ടെത്തലുകളും ശുപാർശകളുമാണ് റിപ്പോർട്ടിന്റെ പ്രധാന ഉള്ളടക്കം. 296 പേജുള്ള റിപ്പോർട്ടിന്റെ 233 പേജുകളിലെ ഉള്ളടക്കമാണ് പുറത്തുവിട്ടത്. കാണുന്നതെല്ലാം വിശ്വസിക്കാൻ കഴിയില്ലെന്നാണ് റിപ്പോർട്ടിന്റെ ആദ്യ പേജിൽ തന്നെ കമ്മിറ്റി പറഞ്ഞിരിക്കുന്നത്. മൊഴികൾ ഞെട്ടിക്കുന്നതാണെന്നും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്ന് സിനിമാ രംഗത്തെ ലൈംഗികാതിക്രമ പരാതിയുമായി കൂടുതൽ ആളുകൾ രംഗത്ത് വന്നതോടെ താരങ്ങളുടെ സംഘടനയായ അമ്മയിൽ പൊട്ടിത്തെറിയുണ്ടായിരുന്നു. മലയാള സിനിമയിൽ കാസ്റ്റിംഗ് കൗച്ച് ഉണ്ടെന്നും സിനിമാ രംഗത്ത് സ്ത്രീകൾ സുരക്ഷിതരല്ലെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടിയിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ ആരോപണങ്ങളുമായി നിരവധി ആളുകൾ മുന്നോട്ട് വന്നിരുന്നു.
കഴിഞ്ഞ ദിവസം ആരോപണങ്ങൾക്ക് പിന്നാലെ അമ്മ പ്രസിഡന്റ് mohanlal അടക്കമുള്ള നേതൃനിരയിലെ ആളുകൾ പദവിയിൽ നിന്നും രാജിവെച്ചിരുന്നു. നേതൃനിരയിലുണ്ടായിരുന്ന സിദ്ദിഖ്, മുകേഷ് എന്നിവർക്കെതിരെ കേസുകൾ വന്നതിനെ തുടർന്നായിരുന്നു രാജി.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.